വർഷങ്ങളായുള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number 9072303443, 8078417443.
സൗഹൃദത്തിന് തണലേകാൻ ഒരു തൈ നൽകി വരവൂർ ഗവൺമെന്റ് എൽ.പി. സ്കൂളിലെ വിദ്യാർത്ഥികൾ. പൊതുവിദ്യാഭ്യാസ വകുപ്പും ഹരിത കേരളം മിഷനും സംയുക്തമായി സംഘടിപ്പിച്ച ചങ്ങാതിക്കൊരു തൈ പരിപാടിയിലാണ് കുട്ടികൾ തങ്ങൾ വീട്ടിൽ പരിപാലിച്ചു കൊണ്ടുവന്ന ചെടികൾ കൂട്ടുകാർക്ക് കൈമാറിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. സുനിത പരിപാടി ഉദ്ഘാടനം ചെയ്തു. പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളിൽ കുട്ടികളുടെ പങ്കാളിത്തം ഉറപ്പാക്കുന്ന ഇത്തരം പരിപാടികൾ മാതൃകാപരമാണെന്ന് അവർ അഭിപ്രായപ്പെട്ടു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.കെ. ബാബു അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിമല പ്രഹ്ലാദൻ, ward member Sethumadhavan, സ്കൂളിലെ പ്രധാനാധ്യാപിക ഉഷാകുമാരി കെ, അധ്യാപിക അഹല്യ സി.പി. എന്നിവരും ആശംസകൾ അർപ്പിച്ചു. ഹരിത കേരളം മിഷൻ കോർഡിനേറ്റർ ശ്രീഷ്മ കെ.എസ്. പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് കുട്ടികളോട് സംസാരിച്ചു. ഈ പരിപാടി കുട്ടികളിൽ പ്രകൃതിയോടുള്ള സ്നേഹവും സാമൂഹിക പ്രതിബദ്ധതയും വളർത്താൻ സഹായിക്കുമെന്ന് അവർ പറഞ്ഞു. സൗഹൃദത്തിന്റെ പ്രതീകമായി ലഭിച്ച ഓരോ തൈയും ഏറെ സന്തോഷത്തോടെയാണ് കുട്ടികൾ ഏറ്റുവാങ്ങിയത്. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.